ഇന്ദ്രധനസ്സുകൾ വീട്ടി ദേവകളാതിനാമ. അല്ലേ ഈ റേഡിയോക്ക് എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. എപ്പോഴാണ് ഓഫായി പാടത്? ആ ദാണ്ട വിളിക്കുന്ന എന്റെ പെണ്ണുപിള്ള ദാ വരണ്.
നിങ്ങളല്ലേ മനുഷ്യ കോഴിയെ വിളിച്ചത്?
കോഴിയേ?
നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആ റേഡിയോട് കൂടെ പാടരുതെന്ന്.
എടി ഞാൻ റേഡിയോട് കൂടെ പാടിയ നിനക്കെന്തിനടി?
ആ റേഡിയോക്ക് വരെ തെറ്റിപ്പോവെന്ന്.
എടി നീ കൂടുതലൊന്നും സംസാരിക്കൽ, മനസ്സിലായില്ലേ? എടി എന്റെ പാട്ട് കേട്ടിട്ടാണ് നീ എന്റെ കൂടെ ഇറങ്ങി വന്നത് കേട്ടാ.
ആര് പറഞ്ഞ്?
ഏ
നിങ്ങളുടെ പാട്ട് കേട്ട് എന്റെ വീട്ടിലെ പട്ടി കെട്ടഴിഞ്ഞു പോയി.
ആ
പട്ടിയുടെ കൂടെ ഓടിയ ഞാൻ ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ കുട്ടിയായിട്ടിരിക്കുന്നു.
എടി എന്റെ സംഗീതത്തെ പറ്റി മാത്രം നീ കുറ്റം പറയരുത്.
നിങ്ങൾക്ക് സംഗീതത്തെ പറ്റി എന്റെ തേങ്ങ അറിയാം.
സംഗീതം എന്ന് പറഞ്ഞാൽ വലിയൊരു കൊക്കയാണ്.
എന്നാ കൊക്കെ ചാടി ചത്തൂടെ നിങ്ങൾക്ക് ആ സംഗീതമെങ്കിലും രക്ഷപ്പെടട്ടെ.
എടി ഈ കൊക്കയിൽ എത്ര പേര് വീണ് കിടപ്പെടും നിനക്കറിയാടി?
ആരൊക്കെ?
Yesudas, M G Sreekumar, Chithra, Janaki, new generation വേടം വരെ ആ കൊക്കയിൽ വീണ് കിടപ്പുണ്ട്. അവരിപ്പോഴും ആ കൊക്കയെ നീന്തി തുടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നീന്തി അള്ളി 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 പുറത്തു വന്ന് രക്ഷപ്പെട്ട ഒരേ ഒരാളേ ഉള്ളൂ ഈ ഞാൻ. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കരുത്.
ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നാലുണ്ടല്ലോ.
ഓ നീ ഇറങ്ങി വന്ന എന്നെ നീ ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം. ആഹാ
എടാ പീതാംബര, നീ ശരിക്കും ഒന്നും ആലോചിച്ച് നോക്കിയേ, നമുക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ആ ഞാൻ ശരിക്കും ആലോചിച്ചിട്ട് തന്നെ ഇതെന്റെ ഒരു വാശിയാ.
എന്തിനാടാ ഇത്ര വാശി?
അച്ഛാ, എന്റെ കൂട്ടുകാരന്റെ അമ്മയുടെ പിറന്നാളിന്റെ അന്ന് അവർ അടിപൊളി ഫംഗ്ഷൻ നടത്തി.
ആ ആ ആ ഉം
അന്ന് അവ എന്റെ കൂട്ടുകാരന്റെ അമ്മ നല്ലൊരു കിടുക്കം പാട്ട് പാടി വൈറലായിട്ടുണ്ട്.
ആ ആ
അതുപോലെ അച്ഛനെ ഒന്ന് വൈറലാക്കണം.
എന്നാ പിന്നെ നേരത്തെ പറയണ്ടേ?
ആ അതല്ലെന്ന്, പാട്ട് പാടി വൈറലാക്കണമെന്ന്.
ആ പിന്നെ
പിന്നെ ഒരു കാര്യം, സാറ് പഠിപ്പിക്കുമ്പം പിച്ച് ശ്രദ്ധിച്ചോണം.
ആ ആ എന്നെ എങ്ങാനും പിച്ചാ അവന്റെ ചെവി ഞാൻ കടിച്ചു പറിക്കും. ആ പിന്നെ
അയ്യോ അതല്ലെന്ന്, പാട്ടിലെ സംഗീത ശ്രുതി, അതിന്റെ കാര്യം പറഞ്ഞേ.
ആ അത് അത് ഞാൻ ശ്രദ്ധിക്കും.
അടിക്കരുത്, തുടരുത്, വയറ്റിലടിക്കരുത്, എടി അടിക്കരുതെന്നാണ് പറഞ്ഞു.
ആ
എന്നെ ചവിട്. അമ്മ അയ്യോ.
കണ്ടോ അമ്മന്നോ?
അമ്മ അതല്ല, ശ്രുതി അമ്മ, ലയമച്ഛൻ, മകളുടെ പേരോ സംഗീതം.
ഏ സംഗീതം
അഫു അഫു. ആരാ മനസ്സിലായില്ല?
മകനാണ്.
ഓ മകനാണോ?
ആ അച്ഛനാണ്.
അപ്പൊ ഇതാരാണ്? അച്ഛനാണല്ലേ?
ആ
ഓ അപ്പൊ അച്ഛനും മകനുമാണല്ലേ?
ആ
ആ അത് ശരി, ഓക്കെ ഓക്കെ. എന്തിനാ ഇവിടെ വന്നത്?
മാഷേ, അച്ഛനെ ഒന്ന് പഠിപ്പിക്കണം.
അതിനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ദൈവത്തിനെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് തുടങ്ങാം. ഭഗവാനെ ഈശ്വര കാത്തുകൊള്ളണേ.
ദക്ഷിണ.
അയ്യോ, അതിന്റെ കാര്യം മറന്നുപോയി.
ആ
ദക്ഷിണ തരാം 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 തരാം. രണ്ടുപേരും നന്നായി വരണേ. ആ
അപ്പോ തുടങ്ങാം,
ആ
ആ
ശ്രദ്ധിച്ചോളാം കേട്ടോ. എന്താണിത്?
അയ്യോ, ഇതൊന്നല്ലേ?
ഒന്ന് പഠിച്ചിരിക്കുന്നു, ഒന്ന് പഠിച്ചിരിക്കുന്നു.
അയ്യോ, ഒന്ന് പഠിപ്പിക്കാനല്ല, സംഗീതം ഒന്ന് പഠിപ്പിക്കാനാ പറഞ്ഞത്.
മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. പിന്നെ സംഗീതം ഒന്ന് പഠിപ്പിക്കാനാ?
ആ
ആ
എന്നാ നമുക്ക് സംഗീതം തുടങ്ങാം.
ആ
അപ്പൊ മോനെ സംഗീതം തുടങ്ങാം, ഇരിക്കൂ.
ആ അയ്യോ, എനിക്കല്ല, അച്ഛനാ പഠിക്കേണ്ടത്.
പിന്നെ
എനിക്കാണ് എനിക്കാണ്.
അച്ഛനാ കട്ടയ്ക്ക് കാർ നീട്ടിരിക്കുന്ന കിളവന് സംഗീതം പഠിക്കാനെന്ന്.
ആ
എന്തുവാ?
അല്ല, പിന്നെ ഒരു കട്ടയ്ക്ക് പഠിക്കണോ രണ്ട് കട്ടയ്ക്ക് പഠിക്കണോ അതോ കട്ട ഇല്ലാതെ പഠിക്കണോ?
എങ്ങനെ പഠിപ്പിച്ചാലും കുഴപ്പമില്ല, അവസാനം തേക്കരുത്.
ഇത്രയും വയസ്സായിട്ട് ഈ സംഗീതം ഇപ്പോഴാ പഠിക്കണത്?
അതെ, എൻ്റെ ഒരു ആഗ്രഹമാണ്.
ആ ആ
എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയുടെ പിറന്നാളിൻ്റെ അന്ന് ആ അമ്മ പാട്ട് പാടി വൈറലായി.
ആ ആ
അപ്പൊ എൻ്റെ അച്ഛൻ്റെ പിറന്നാളിൻ്റെ അന്നും അച്ഛൻ പാട്ട് പാടി വൈറലാവണം, അതുകൊണ്ടാ വന്നത്.
അതുകൊണ്ടാണ് വന്നത്.
ആ ആണോ?
അപ്പം വൈറലാവണം. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, സംഗീതം തുടങ്ങാം.
ആ തുടങ്ങാം.
തുടങ്ങാം. ആശാനെ, പിന്നെ ഈ സംഗീതം നിസയിലാണോ സരിയിലാണോ തുടങ്ങുന്നത്?
ആ ആ ആ ആദ്യം അല്ലേ സംഗീതം നിസയിലും ശരീരമല്ല ആദ്യം തുടങ്ങുന്നത്.
ആ പിന്നെ
സംഗീതം പായിലാണ് തുടങ്ങുന്നത്.
പായിലോ?
ആ നമ്മളെ പാ വിരിച്ചിട്ടിട്ട് വിളക്കം കത്തിച്ചിട്ട് അതിലിരുന്നിട്ട് നമ്മളെ കച്ചേരി വായിക്കും.
ആ
അപ്പൊ സംഗീതം പായിലാണ് തുടങ്ങുന്നത്.
അങ്ങനെയാണ് തുടങ്ങുന്നത്.
അങ്ങനെയാണ് തുടങ്ങുന്നത്.
അല്ല മാഷിനെ
ആ
ആ
അരൂര് വെച്ചൊരു കട ഉദ്ഘാടനം ചെയ്തപ്പോ ഇല്ല.
ആ പോയിരുന്നു.
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ ഇങ്ങനെ നിന്നപ്പോ സാ മാഷ് അവിടെ ഒരു പാട്ട് പാടിയില്ലേ, കിടുക്കം പാട്ട്.
കിടക്ക് പാട്ട് പാടിയിരുന്നാലും എനിക്ക് ഓർമ്മ കിട്ടില്ലല്ലോ.
ഓ, അതോ എനിക്ക് ആ ആ ആ ആ
ആ കിട്ടി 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 കിട്ടി. ആ ഞാനിപ്പം പാടിത്തരാം കേട്ടാ. താരും തളിരും മിഴി പൂട്ടി.
പിന്നെ ആ കടയും പൂട്ടി.
അതല്ല. അപ്പൊ സംഗീതം പഠിപ്പിക്കാം, സംഗീതം തുടങ്ങാം.
ഇല്ല, സംഗീതം പഠിപ്പിക്കാൻ. ആ ആ ഓഹോ,
ഇരിക്കൂ. സംഗീതത്തിൽ ഒരുപാട് രാഗങ്ങളുണ്ട്.
എനിക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, നടുവേദന, പുറം വേദന എന്ന് വേണ്ട പൊട്ടൻ ചുക്കാദി കുഴമ്പില്ലാതെ എനിക്ക് പറ്റുകയില്ല.
അയ്യോ, എനിക്ക് മുറിവണ്ണല്ലാതെ പറ്റത്തില്ല.
ആണോ?
ആ മുറിവണ്ണല്ലേ നല്ലത്, മുറിവണ്ണാണ് നല്ലത്.
എനിക്ക് പൊട്ടൻ ചുക്കാദി ഇല്ലാതെ പറ്റത്തില്ല. പൊട്ടൻ ചുക്കാദിയാണ്.
നിർത്ത്. നിങ്ങളിത് ഏത് വൈദ്യശാല പോകും? പാട്ട് പഠിപ്പിക്ക്.
ആ പാട്ട് പഠിപ്പിക്കാം. അപ്പോ ഒരു കാര്യം ചെയ്യാം, സംഗീതം നമുക്ക് ആരംഭിക്കാം.
ആ ആരംഭിക്കാം.
മകനെ, അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് ആ പവിത്രമെടുത്ത് കയ്യിലിടൂ.
ആ ഓ
എന്നിട്ട് ആ പിണ്ടമെടുത്ത് മൂന്നാറ്റ് വെക്കൂ. ഓ ഗംഗേജ യമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം ഗുരുസോ ശുക്ലാംബരധര വിഷ്ണു ശശിവർണ്ണ ചതുർഭുജം പ്രസന്നവദരന്തായ സർവ വിഗ്രഹശാന്തി വൃത്തേക്ഷണ ദുർബല ജാനുർഗു വീരജ്വലസ ലഘുമുഖകാമ്പി സഞ്ചാരശീല ചപര നിതോക്ക് വൃണാങ്കിരക ക്രീബേ പ്രയാതഃ സോഹ.
നീ നീ എന്റെ ബലികർമ്മം ചെയ്യാമെന്നാണോ?
അയ്യോ, കർമ്മം ചെയ്യാനല്ല, പാട്ട് പഠിപ്പിക്കാല്ലേ വന്നത്.
അയ്യോ അയ്യോ, പാട്ട് ആ പാട്ട് പഠിപ്പിക്കാനല്ലേ?
ആ
അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
കണക്കാം.
ഉം.
ഇത് സംഗീതത്തിലെ മറ്റൊരു രാഗം.
ഇത് രാഗമല്ല, രോഗമാ.
ആശാനെ സംഗീതം പഠിപ്പിക്ക്.
ഞാനൊരു സംഗീതം പഠിപ്പിച്ചുതരാം, അത് അതുപോലെ ഏറ്റു പാടണം.
ആ ആ പാടാം.
ഭൂലോക
ഭൂലോക. ആ ആ
ഇവിടെ ഭൂലോക
ഭൂലോക.
ഭൂലോക തോൽവി കേട്ടാ അത്.
നല്ലതായിട്ട് പാടുന്നുണ്ടല്ലോ.
അപ്പൊ നിങ്ങളല്ല ഭൂലോക തോൽവി, ഇതാണ് ഭൂലോക തോൽവി.
ഏ ആ ആ
ശ്രദ്ധിച്ച് കേട്ടോളാം. ഭൂലോക
ഭൂലോക
ഒരു കായെടുത്ത് അവന്റെ അണ്ണാക്കി അടിച്ച് പൊട്ടിച്ചാല. ഭൂലോക
ഭൂലോക.
Correct, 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 correct.
അയ്യോ
വൈകുണ്ഠ
വൈകുണ്ഠ.
വൈകണ്ട പാടിക്കോളൂ.
അല്ല മൊണ്ട
വൈകുണ്ഠ
വൈകുണ്ഠ.
ഞാൻ ഗുണ്ടേ, ശ്രദ്ധിച്ചു കേൾക്കൂ.
അല്ല ഞാൻ കുണ്ട കുണ്ട. ആ
പോരവാസനേ
ഊരവാസന.
ശ്രീലങ്കക്കാരനെ.
ശ്രീലങ്കക്കാരനോ?
ആ സംഗീതം കണ്ടുപിടിച്ചത് ശ്രീലങ്കക്കാരനല്ലേ?
അതെങ്ങനെ? അല്ലല്ലല്ല,
അല്ല, കർണാടകക്കാരാണ്.
ആ പോ മാഷപ്പെടുന്നത്. സംഗീതം കണ്ടുപിടിച്ചത് ശ്രീലങ്കക്കാരൻ.
അല്ല, കർണാടകക്കാരാ.
അല്ല
ഞാൻ പറഞ്ഞില്ല, സംഗീതം കണ്ടുപിടിച്ചത് ശ്രീലങ്കക്കാരൻ, പിന്നാണ് കർണാടകയായത്.
അല്ല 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 അല്ല, ഇത് കർണാടക സംഗീതമാണ്. കർണാടക സംഗീതമാണ്.
ശ്രീലങ്ക സംഗീതമെന്ന്.
കർണാടക സംഗീതം.
ആരാ അവിടെ കിടന്ന് ബഹളം വെക്കുന്നേ?
അതെ, ഞങ്ങള് പാട്ട് പഠിക്കാൻ വന്നാ.
ദൈവത്തെ ഓർത്ത് അങ്ങേറെ പാട്ട് കേട്ട് പഠിക്കല്ലേ.
അതെന്താ
ഇങ്ങേറെ ഒറ്റ പാട്ട് കേട്ട് എട്ട് വർഷം കൊണ്ട് ഈ വീട്ടിൽ തളർന്നു കിടക്കുക ഈ ഞാൻ.
മാഷേ?
ആ, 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 ആ.